ഇന്ന് ജനുവരി 22. ഒരു നിരായുധ കുടുംബത്തെ ചുട്ടെരിച്ചതിന് കാൽ നൂറ്റാണ്ട് പിന്നിടുന്നു. മതം കുത്തിനിറച്ച് രാജ്യത്തെ നാണക്കേടിൽ നിർത്തി ഒരു വിദേശിയെയും കുടുംബത്തെയും കൊന്നുകളഞ്ഞു, ചുട്ടുകൊന്നുകളഞ്ഞു. ഓസ്ട്രേലിയക്കാരനായ ഒരു സുവിശേഷകനും ഇന്ത്യയിൽ കുഷ്ഠരോഗികളുടെയും ആദിവാസികളുടെയും ഇടയിൽ പ്രവർത്തിച്ചിരുന്ന Graham Stuart Staines ഇന്ത്യയിൽ odisha യിലെ കുഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുന്ന കാലത്ത് തന്റെ രണ്ട് മക്കളോടൊപ്പം തീവച്ച് കൊല്ലപ്പെട്ടു. 1999 ജനുവരിയിൽ 22-ന് ഫിലിപ്പ്, തിമോത്തി എന്നീ രണ്ട് ആൺമക്കളോടൊപ്പം odisha യിലെ ക്വഞ്ചാർ ജില്ലയിൽപ്പെടുന്ന മനോഹർപൂർ ഗ്രാമത്തിലെ തന്റെ സ്റ്റേഷൻ വാഗൺ വണ്ടിയിൽ രാത്രി ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ദാരുണമായ ഈ കൊലപാതകങ്ങൾ അരങ്ങേറിയത്. ഈ കൊലപാതക സംഘത്തിന്റെ നേതാവായിരുന്ന ഹിന്ദുത്വ തീവ്രവാദിയും Bajrang Dal പ്രവർത്തകനുമായ Dara Singh 2003-ൽ ശിക്ഷിക്കപ്പെടുകയുണ്ടായി. അക്കാലത്ത് പ്രതാപ് ചന്ദ്ര സാരംഗിയായിരുന്നു odisha യിലെ ബജ്രംഗ് ദളിന്റെ പ്രധാന നേതാവ്. 1965 മുതൽ ഒറീസയിലെ പാവപ്പെട്ട പട്ടികവർഗക്കാരുടെ ഇടയിൽ പ്രത്യേകിച്ചും കുഷ്ഠരോഗികളായ ആളുകളുടെ ശുശ്രൂഷയും പരിചരണവുമായി കഴിയുകയായിരുന്നു അദ്ദേഹം. കടുത്ത മതപ്രചരണം നടത്തുന്നതായി സംഘ് പരിവാർ അദ്ദേഹത്തെക്കുറിച്ച് ആരോപിച്ചിരുന്നു. നിരവധി ആദിവാസികളെ ക്രിസ്തു മതത്തിലേക്ക് അദ്ദേഹം പരിവർത്തനം ചെയ്തു എന്ന ധാരണ നിലനിൽക്കെ എതിരാളികൾ ആരോപിക്കുന്ന ജില്ലയിലെ ക്രിസ്ത്യൻ ജനസംഖ്യയിലുള്ള വർധന വളരെ ചെറിയതായിരുന്നു. odisha യിലെ കിയോഞ്ചർ ജില്ലയിലെ മനോഹർപൂർ ഗ്രാമത്തിൽ വെച്ച് ഓസ്ട്രേലിയൻ പൗരനും MIssionary പ്രവർത്തകനുമായ ഗ്രഹാം സ്റ്റെയിൻസിനെയാണ് 9ഉം 7ഉം വയസ്സുള്ള മക്കളോടൊപ്പം തീവ്ര ഹിന്ദുത്വവാദികൾ ജീവനോടെ കത്തിച്ചു കളഞ്ഞത്. ജയ് ശ്രീറാം വിളികളോടെത്തിയ ആക്രമികൾ വാഹനത്തിൽ ഉറങ്ങുകയായിരുന്ന മൂവരെയും പുറത്തിറങ്ങാൻ അനുവദിക്കാതെ കത്തിക്കുകയായിരുന്നു. ഓസ്ട്രേലിയൻ മിഷണറിയായിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളായി ഫിലിപ്പിനെയും തിമോത്തിയെയും മതപരിവർത്തനം ആരോപിച്ചായിരുന്നു Bajrang Dal നേതൃത്വത്തിലുള്ള ഹിന്ദുത്വ ആക്രമികൾ ചുട്ടുകൊന്നത്. odisha യിലെ ആദിവാസികൾക്കിടയിലെ കുഷ്ഠരോഗികൾക്കിടയിൽ ആശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ 35 വർഷത്തോളമാണ് ഇവർ പ്രവർത്തനങ്ങൾ തുടർന്നത്. ഇവാഞ്ചലിക്കൽ MIssionary സൊസൈറ്റി മയൂർഭഞ്ചിൽ സ്ഥാപിച്ച കുഷ്ഠരോഗ കേന്ദ്രവുമായി ബന്ധപ്പെട്ട 1965-ൽ തന്റെ 24-ാം വയസ്സിലാണ് Graham Staines ആശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഇറങ്ങുന്നത്. odisha യ്ക്ക് പുറമെ പശ്ചിമ ബംഗാൾ, ഇന്നത്തെ ജാർഖണ്ഡ് മേഖലകളിൽ നിന്നുള്ളവരും കുഷ്ഠരോഗ കേന്ദ്രങ്ങളിൽ ചികിത്സയും പുനരധിവാസവും തേടിയെത്തിയിരുന്നു. ഗ്രഹാം സ്റ്റെയിൻസിന്റെ ഭാര്യ ഗ്ലാഡിസും മകൾ എസ്തറും മാത്രമായിരുന്നു കുടുംബത്തിൽ ജീവനോടെ ശേഷിച്ചത്. ഗ്രഹാം സ്റ്റെയിൻസിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതിയായ ധാരാ സിംഗിനെ മാത്രമാണ് കോടതി അന്ന് ശിക്ഷിച്ചത്. മറ്റ് 11 കൂട്ടുപ്രതികളെ കോടതി വെറുതെ വിടുകയായിരുന്നു. ഭർത്താവിന്റെയും മക്കളുടെയും ഹീനമായ കൊലപാതകത്തിന് സാക്ഷിയായ ഗ്രഹാം സ്റ്റെയിൻസിന്റെ ഭാര്യ ഗ്ലാഡിസ് 2006-ൽ ഭാരതത്തിലേക്ക് പിന്നീട് തിരിച്ചു വരികയുണ്ടായി. തന്റെ ഭർത്താവ് തുടങ്ങിവെച്ച കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുക എന്ന കർത്തവ്യം ഇന്നും അവർ ഈ രാജ്യത്ത് തുടരുന്നുണ്ട്. അതേസമയം ഗ്രഹാമിന്റെയും മക്കളുടെയും രക്തത്തിന്റെ പ്രതിഫലമെന്നോണം നിരവധി പേരാണ് odisha യിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചത്. അത് ഇന്നും തുടരുകയാണ്.